ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കോട്ടൻ്റെ നല്ല ബെഡ്ഷീറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. 250 രൂപ മുതൽ 350 രൂപ റേഞ്ചിലാണ് ഈ ബെഡ്ഷീറ്റ്സൊക്കെ വരുന്നത്. ഈ ബെഡ്ഷീറ്റ്സ് എല്ലാം ഞാൻ ഉപയോഗിച്ച ശേഷമുള്ള റിവ്യൂ ആണ് പറയണത്. വാഷ് ചെയ്തിട്ട് അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഓരോ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച ശേഷമുള്ളത് ഞാൻ പറയാം. പ്രൊഡക്റ്റിൻ്റെ പേർച്ചേസ് ലിങ്ക് എല്ലാം തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ വിലയും പേർച്ചേസ് ലിങ്ക്സും കിട്ടും. വിലകൾ ഞാൻ മേടിച്ച സമയത്ത് എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷേ ചില സമയത്ത് വിലകളിൽ മാറ്റം വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ആദ്യത്തേത് ഈ ഒരു ലൈറ്റ് ഗ്രേ ബ്ലൂ കോമ്പിനേഷൻ വരുന്ന ബെഡ്ഷീറ്റാണ്. കോട്ടൺ മെറ്റീരിയലാണ്, രാജസ്ഥാനി കോട്ടൺ എന്നാണ് ഇതിന് പറയുക. ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത് വൈറ്റും ബ്ലൂ കോമ്പിനേഷൻ പോലെ തോന്നി, പക്ഷേ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അവർ ഗ്രേയും ബ്ലൂ ആണെന്ന്. അപ്പോൾ കിട്ടിയപ്പോഴും ലൈറ്റ് ഗ്രേയും ബ്ലൂ കോമ്പിനേഷനാണ്. കോട്ടൻ്റെ ഡബിൾ സൈസിൽ വരുന്ന ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ പില്ലോ കവേഴ്സ് വരുന്നത് സാധാരണ അളവാണ്, വലിയതല്ല. ചില പില്ലോ കവേഴ്സ് വലുത് കിട്ടാറുണ്ട്, അപ്പോൾ വലിയ പില്ലോ ഒക്കെ നമുക്ക് വെക്കാം. പക്ഷേ ഇത് അങ്ങനെ പറ്റില്ല. ഇത് കഴുകി കഴിഞ്ഞപ്പോൾ കളറോ കാര്യങ്ങളോ ഫെയ്ഡായില്ല, ചുരുങ്ങി പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആവശ്യത്തിനുള്ളൊരു കട്ടി, ഒരു മീഡിയം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ്. കാരണം ഇത് 286 രൂപയല്ലേ ഉള്ളൂ. പിന്നെ കോട്ടനുമാണ്, അതുകൊണ്ട് നല്ല കംഫർട്ടബിളാണ്. രണ്ടാമത്തത് സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ ബെഡ്ഷീറ്റും രാജസ്ഥാനി കോട്ടൺ തന്നെയാണ്. ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഡബിൾ സൈസിൽ വരുന്ന ഒരു ക്രീം യെല്ലോ കോമ്പിനേഷൻ വരുന്ന ബെഡ്ഷീറ്റാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം റൂമിന് നല്ലൊരു ബ്രൈറ്റ് ലുക്ക് നൽകുന്ന ഒരു ബെഡ്ഷീറ്റായിട്ട് തോന്നി. ഇത് ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ട് കളർ ഇളകിയൊന്നും വരുന്നില്ല. സാധാരണ ചില ബെഡ്ഷീറ്റുകൾ കളർ ഇളകാറുണ്ട്. ഇതിൽ കാണിക്കുന്ന ഓരോ ഡാർക്ക് കളർ പോലും അങ്ങനെ കളർ ഇളകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ കൂടെ പില്ലോ കവർ വരുന്നത് നേരത്തെ കാണിച്ച അതേ അളവ് പോലത്തെ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞ് പില്ലോ, അതായത് സാധാരണ പില്ലോ ആണെങ്കിൽ കുഴപ്പമില്ല, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ പില്ലോ ഇതിൽ കൊള്ളില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 322 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പ്രൈസിന് ഇത് നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെയും ത്രെഡ് കൗണ്ട് ഒരു 144 ത്രെഡ് കൗണ്ടാണ് വരുന്നത്. ത്രെഡ് കൗണ്ട് കൂടുന്തോറും ബെഡ്ഷീറ്റിൻ്റെ കട്ടിയിലും ക്വാളിറ്റിയിലും മാറ്റം വരും, വിലയിലും അതിൻ്റേതായ കൂടുതൽ വരാറുണ്ട്. പക്ഷേ 144 ത്രെഡ് കൗണ്ടൊക്കെ ഞാൻ കുറേ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകൾ ആ ഒരു ത്രെഡ് കൗണ്ട് തന്നെയാണ്. അതങ്ങനെ വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. മൂന്നാമത്തത് ഈ ഒരു orange colour, orange cream combination വരുന്ന നല്ല ബ്രൈറ്റ് ലുക്കുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ് ഇതും. ഇതെല്ലാം തന്നെ ഫോട്ടോയിൽ കണ്ട അതേപോലെ തന്നെയായിരുന്നു ബെഡ്ഷീറ്റ് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. ചിലത് ഫോട്ടോയിൽ നല്ല ബ്രൈറ്റ് ആയിരിക്കും, കിട്ടുമ്പോൾ ഒരു ഡൾ കളറായിട്ട് വരാറുണ്ട്. പക്ഷേ ഇത് ഫോട്ടോയിലും നേരിട്ട് കിട്ടിയപ്പോഴും നന്നായിട്ട് തന്നെ തോന്നി. ഈ ഒരു ബെഡ്ഷീറ്റും ഡബിൾ സൈസാണ്, cotton material, same type pillow cover തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് വാഷ് ചെയ്തു. ഞാൻ വിചാരിച്ചു ഓറഞ്ച് കളർ ആയതുകൊണ്ട് കളർ ഇളകുന്നു, പക്ഷേ ഇതിൻ്റെയും കളർ അങ്ങനെ ഇളകിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊക്കെയാണ് അലക്കിയത്, എന്നിട്ടും അതിൻ്റെ കളർ അങ്ങനെ ഇളകിപ്പോരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് 316 രൂപയാണ്. ഞാൻ ഈ ഓരോ പ്രൊഡക്റ്റിൻ്റെയും കമൻസിൽ, അതായത് പ്രൊഡക്റ്റ് റിവ്യൂവിൽ വായിച്ച് നോക്കിയിട്ട് നല്ലത് കുറേ പേര് മേടിച്ചിട്ടുണ്ടായിരുന്ന ബെഡ്ഷീറ്റുകളാണ് ഇതിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇനി നാലാമതായിട്ട് ഈ ഒരു റെഡ് കളർ ബെഡ്ഷീറ്റാണ്. റെഡിൽ വൈറ്റ് കളർ ഡിസൈൻ വരുന്ന ബെഡ്ഷീറ്റ്. അപ്പോൾ ഇത് ഞാൻ ഉറപ്പായിട്ടും കളർ ഇളകുമെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ റെഡാണ്, മാത്രമല്ല കോട്ടൺ ആകുമ്പോൾ റെഡ് ആകുമ്പോൾ ചിലപ്പോൾ കളർ ഇളകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതും കളർ ഇളകിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു പ്രൈസിന് ഇങ്ങനെ ബെഡ്ഷീറ്റ് ഇത്ര നന്നായിട്ട് കോട്ടൺ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പില്ലോ കവറും സെയിം ടൈപ്പ് തന്നെയാണ്, മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്, ഡബിൾ സൈസാണ് വരുന്നത്. ഇതും കളർ ഇളകിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് 275 രൂപയാണ്. ഇതേ ബെഡ്ഷീറ്റിന് തന്നെ പല കളർ വേരിയേഷൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട്. അതുപോലെ വേറെ ഡിസൈൻസിൽ തന്നെ ഈ ബ്രാൻഡിലും വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ബ്ലൂ കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഡിസൈൻ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സെയിം ബ്ലൂ സെയിം 275 രൂപ തന്നെ ഇതിനും വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ, ഇതും കളറ് ഇളകിയിട്ടുണ്ടായിരുന്നില്ല അലക്കി കഴിഞ്ഞപ്പോൾ. അതോടൊപ്പം തന്നെ ചുരുങ്ങിപ്പോയേ മെറ്റീരിയലിൽ. ഇനിയിപ്പോൾ നമ്മൾ കോട്ടൺ ആയതുകൊണ്ട് എത്ര നാൾ ഉപയോഗിച്ചാലും അതിൽ നൂല് പൊന്തലോ അങ്ങനെയൊന്നും വരില്ല. കാരണം പോളി കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുന്നത് അതായത് ചെറുതായിട്ട് പോളിസ്റ്റർ മിക്സിംഗ് ഉള്ള കോട്ടൺ ബെഡ്ഷീറ്റ്സ് വരുന്നുണ്ട്. അതിൽ കുറച്ചും കൂടി നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനുകളും കുറച്ചും കൂടി ജോമെട്രിക് പ്രിൻറ്റ്സ് അങ്ങനത്തെയൊക്കെ വരുന്ന അതിലാണ്. ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ വരാറുണ്ട് കുറേ അങ്ങനത്തെയൊക്കെ. അപ്പോൾ അത് പക്ഷെ ഒരു കുഴപ്പം, കുറേ നാൾ കഴിയുമ്പോൾ അതിൽ നൂല് പൊന്താൻ തുടങ്ങും. പക്ഷെ കോട്ടൺ ഒരു കാലത്ത് നൂല് പൊന്തില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ കളറിൽ ചെറിയൊരു മങ്ങൽ വന്നു എന്നുള്ളൂ, നൂല് പൊന്തല അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. വിലയും കാര്യങ്ങളെല്ലാം. ഇതിലേത് ബെഡ്ഷീറ്റാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായെന്ന് കമൻസിൽ പറയാൻ മറക്കരുത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.
സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ.